സർ, ലഡാക്കിലെ പ്രക്ഷോഭത്തിൽ ഇന്ത്യ കനത്തമായ ഒരു നിരീക്ഷണം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ ഏജൻസികളെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. സോനം വാങ്ചുക്കിനെ പ്രത്യേകമായി നിരീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇന്ത്യ വലിയൊരു വിഷയമായി തന്നെ ലഡാക്കിനെ എടുത്തിരിക്കുകയാണ്. മാത്രമല്ല, അതിർത്തിയിൽ കണ്ണും നട്ട് തൊട്ടപ്പുറത്ത് ചൈനയും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാക്കാൻ മാത്രം ലഡാക്കിലെ ഇന്ന് നടക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് കഴിഞ്ഞേക്കും എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് എന്നും ദേശീയ മാധ്യമങ്ങൾ ഒരു വാർത്ത പുറത്തുവിടുന്നുണ്ട്. ഈ ലഡാക്ക് വിഷയം കൂടുതൽ സങ്കീർണമാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? ഇന്ത്യ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ എവിടെയെങ്കിലും നമ്മുടെ സർക്കാരിനൊരു പാളിച്ച പറ്റിയാൽ വിഷയം വേറെ രീതിയിലേക്ക് അല്ലെങ്കിൽ രാജ്യത്തെ തന്നെ തകർക്കാവുന്ന രീതിയിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമാണ്? അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഈ ലഡാക്ക് എന്ന് പറയുന്ന നമ്മുടെ റിട്ടയർ ചെയ്ത പട്ടാളക്കാര് ബോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ലഡാക്കിലായിരുന്നപ്പോൾ എന്നൊക്കെ പറയുന്ന പോലെ ഉള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ഇത് ചൈനയുമായിട്ട് വളരെ പ്രോക്സിമിറ്റി ഉള്ളൊരു സ്ഥലമാണ് ലഡാക്ക്. പിന്നെ പഴയ എന്താണ് കാശ്മീരിൻ്റെ ആ ഭാഗമായിട്ട് ഉള്ള ഇതെന്ന് പറയുന്ന ഒരു വളരെ ഹൈ ആയിട്ടുള്ള ഉയരത്തിലുള്ള ഒരു സ്ഥലമാണ്. അതിന് മറ്റേ ഈ മംഗോളിയൻ ഗോത്രവർഗങ്ങളുമായിട്ട് ബന്ധമൊക്കെ ഉണ്ടായിരുന്ന ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാനുള്ള റൂട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഈ ലഡാക്ക് എന്ന് പറയുന്നത്. ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുണ്ട്. അതിൻ്റെ അകത്തെ മഞ്ഞ് മാത്രമല്ല, അല്ലാതെ സാമാന്യേന ധാരാളം പ്രാധാന്യം ഈ പറയുന്ന ലഡാക്ക് എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അവിടെ ലേയിലാണ് ഈ ഇതാണ് സോനം വാങ്ചുക് എന്ന് പറയുന്ന ഒരു ആക്ടിവിസ്റ്റ്, അദ്ദേഹം അവിടെ കുറേ ദിവസമായിട്ട് നിരാഹാരം കിടക്കുകയും അതിന് ലഡാക്കിന് സ്റ്റേറ്റ് പദവി, ഇപ്പം അത് യു ടി ആണ്, യൂണിയൻ ടെറിട്ടറിയാണ്, അതിന് സ്റ്റേറ്റ് പദവി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ തുടങ്ങിയത്. അപ്പം ഈ കാശ്മീരിൻ്റെ പ്രത്യേക പദവി പിൻവലിച്ചതിന് ശേഷം അവിടുത്തെ ഒരു ഗവൺമെന്റൽ പ്രോസസ്സുകൾ, ഇപ്പം സ്റ്റേറ്റ് പദവി കൊടുക്കണമെങ്കിൽ തന്നെ അതിന് മുമ്പ് അത് പാർലമെന്റിൽ വരണം, ആ വിഷയം ബില്ല് വരണം, അതിനെ സ്റ്റേറ്റാക്കിക്കൊണ്ടുള്ള ഒരു ബില്ല് വരണം. ഇപ്പം ഇത്രയും ഇത്രയും കാലമായിട്ട് ഈ പറയുന്ന വാങ്ചുക്കിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ പ്രതിപക്ഷമൊന്നും പാർലമെന്റിൽ അതിനു വേണ്ടിയിട്ടുള്ള ആ മൂവ്മെന്റ്സ് മൂവ്മെന്റ്സ് ഒന്നും നടത്തിയിട്ടില്ല. അത് അവിടെ യൂണിയൻ ടെറിട്ടറി ആയിട്ട് അതങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ അത് പെട്ടെന്ന് വേണം വേണം എന്ന് പറയാൻ പറ്റുന്ന കക്ഷികളെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാക്കളാണ്. അവരത് ഉന്നയിക്കേണ്ടത് പാർലമെന്റിലുമാണ്. ഇപ്പോഴേ പെട്ടെന്ന് ഈ നേപ്പാളിലും മറ്റും ജൻസി പ്രക്ഷോഭം ഉടലെടുത്തതുപോലെ ആ ഇപ്പം ഉണ്ടിരിക്കുന്ന നായർക്കൊരു വിളി കിട്ടിയ പോലെ വാങ്ചുക്ക് ഈ ഈ വിഷയത്തിനെ അങ്ങ് മൂപ്പിക്കുകയാണ് ചെയ്തത്. അയാൾ അവിടെ പോയി നിരാഹാരം കിടക്കുന്നു. പിന്നീട് ആളുകൾ കൂട്ടം കൂടുന്നു, ഗവൺമെൻറ് വെടിവെക്കുന്നു, നാലുപേര് മരിച്ചു. ഒരു കോൺഗ്രസ് രാഷ്ട്രീയ പ്രവർത്തകനെതിരെ വൻകിട കേസുണ്ട് എന്നാണ് ഇത് പറയുന്നത്. അപ്പൊ ഈ ഈ പറയുന്ന സ്ഥലത്തിന്റെ പ്രാധാന്യം അവിടെ നിൽക്കട്ടെ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ നിരീക്ഷണത്തിൽ വളരെ ശക്തമായിട്ട് വെക്കുന്ന ഒരു സ്ഥലമാണ് ലഡാക്കിൽ ലഡാക്കിൽപ്പെട്ട ലേഹ്. ഒരു എനിക്ക് തോന്നുന്നത് നമ്മളുടെ ലൈൻ ഓഫ് കൺട്രോളിന് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന ലേ എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഏതാണ്ട് നൂറ് നൂറ് കിലോമീറ്ററിനപ്പുറത്തോ മറ്റോ ചൈനയാണെന്ന് തോന്നുന്നു. അപ്പൊ ഈ സ്ഥലത്ത് ഗവൺമെന്റിന് ഒരു പെട്ടെന്ന് ഒരു തീരുമാനം എടുത്തിട്ട് അവിടെ ഒരു എന്താണ് ഇതിന്റെ സ്റ്റേറ്റ് പദവി കൊടുക്കുകയോ അല്ലെങ്കിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് പോലെ മാറ്റങ്ങൾ വരുത്താനോ പറ്റുകയില്ല. പക്ഷേ ഈ പറയുന്ന സ്റ്റേറ്റ് പദവി കിട്ടാനാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അതിന് ലഡാക്കിൽ അതിക്രമവും സംഘർഷവും ഉണ്ടാക്കി ഗവൺമെന്റിനെ കൊണ്ട് അല്ലെങ്കിൽ സായുധ സേനാംഗങ്ങളെ കൊണ്ട് വെടിവെപ്പിച്ചിട്ട് കാര്യമായ ഗുണമുണ്ടാകും എന്ന് തോന്നുന്നില്ല. അതിങ്ങനെ പറയുന്ന എന്താണ് ലോക ശ്രദ്ധയിലൊക്കെ പെടുത്തിയ ആളാകാൻ പറ്റുമെന്നേ ഉള്ളൂ. ഇയാളുടെ ഒരു പ്രൊഫൈല്, ഈ വാൻചുക്കിന്റെ ഒരു പ്രൊഫൈൽ അനുസരിച്ചിട്ട് ഇയാളുടെ സാമ്പത്തിക വരവ് അല്ലെങ്കിൽ ഇയാൾക്ക് വരുന്ന വരുമാനത്തെ പറ്റി ഇപ്പം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സി ബി ഐ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നു. അത് അപ്പം ഈ തീയില്ലാതെ പുക ഉണ്ടാകില്ല എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന എല്ലാവിധ ആക്ടിവിസ്റ്റുകൾക്കും അവരുടെ പിന്നിൽ ഫണ്ട് ചെയ്യുന്ന, അവർക്ക് കാശ് കിട്ടുന്ന, അതായത് വെറുതെ ഒന്നും ആളുകൾക്ക് ഈ പറയുന്ന പ്രതിഷേധമോ ആക്ടിവിസമോ ഒന്നും കാണിക്കാൻ പറ്റില്ല. അതിന് കൃത്യമായ ഫണ്ട് വരും. ആ ഫണ്ടിനനുസരിച്ച് ഫണ്ട് കൊടുക്കുന്നവർ പറയുന്ന പോലെ ചെയ്യുന്ന പണിയാണ് ആക്ടിവിസം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. അപ്പൊ ഇവര് അപ്പൊ ഇങ്ങനെ ഈ പറയുന്ന ലോകത്തെ എല്ലാ മേഖലകളിലും ഇത്തരം ആക്ടിവിസ്റ്റുകളുണ്ട്, ഇതിനുള്ള ഫണ്ടിങ് ഏജൻസികളുണ്ട്. അവർ പൈസ കൊടുക്കും. ഇവർ പൈസ കൊടുത്തിട്ട് അവർ പറയുന്ന ആ തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി. അതൊരു തൊഴിലാണ്. ഇവിടെ നമ്മളിപ്പം കേരളത്തിൽ തന്നെ കരിമണല് കരിമണൽ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ആയിരിക്കണം മിക്കവാറും ഈ പറയുന്ന പ്രതിഷേധക്കാർ മുഴുവൻ കാശ് മേടിക്കുന്നത്. അവർക്ക് ജീവിക്കണ്ടേ, അവർക്ക് ജീവിക്കാൻ അവിടെ പ്രതിഷേധം കിടക്കുന്ന ആളുകൾ മേടിക്കുന്നത്. അങ്ങനെ അവിടെ സ്ഥിരമായിട്ട് പോയി പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഒരാൾ പിന്നീട് മന്ത്രിയായി. അതൊക്കെ വേറെ കാര്യം. അപ്പൊ ഈ പറയുന്ന എല്ലാവിധ ആക്ടിവിസത്തിനും പിന്നിൽ ഒരു എന്താണ് ആന്റി നാഷണൽ അല്ലെങ്കിൽ ആന്റി സോഷ്യോളജിക്കൽ ആയിട്ടുള്ള ഒരു എലമെന്റ് എപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടാവും. ഈ വാഞ്ചുക്കിന്റെ കേസിൽ നമുക്കത് എടുക്കേണ്ടി വരും. അല്ലാതെ ബാക്കി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്രയോ മാർഗങ്ങൾ ഇക്കാര്യം, അതായത് ഒരു പൊളിറ്റിക്കൽ ഇന്റർഫറൻസിന് ഗവൺമെന്റിനെ കൊണ്ടുവരാനായിട്ട് എത്രയോ മാർഗങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഇവർക്ക് അതൊന്നും അതൊന്നും ചെയ്യാതെ പെട്ടെന്ന് ഈ പറയുന്ന ഇതെന്ന് പറയുന്ന വസൂരി പൊന്തുന്ന പോലെയാണ് ഇങ്ങനെയുള്ള ഇത്തരം ആക്ടിവിസത്തിന്റെ കുരുക്കൾ പൊട്ടിമുളച്ച് വരുന്നത്. അപ്പൊ ഈ പറയുന്ന വാഞ്ചിക്കിന്റെ സാമ്പത്തിക പിൻബലം, അയാൾക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ പറയുന്ന സ്ഥാപനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് വന്ന് സഹകരിച്ച് ചിന്തിച്ചിട്ട് തീരുമാനിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അത് വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമാണ്. അതിന് ഫണ്ട് വരുന്നുണ്ട്, അവിടെ പഠിക്കുന്നവർക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന ഈ വിഷയങ്ങൾ, അതായത് എന്തോ ഒരു ഹിമാലയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെയാണ് അതിന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവവികാസങ്ങളുണ്ട്. അപ്പൊ സർക്കാർ സ്വാഭാവികമായിട്ടും ഇതിനെ അടിച്ചമർത്താൻ തന്നെ ശ്രമിക്കും. അപ്പം അവര് ചെയ്യേണ്ടത്, അതായത് പ്രതിപക്ഷവും ഈ വാൻചുക്കും ഒക്കെ അതിൻ്റെ അകത്ത് ചെയ്യേണ്ടത്, ഇത്തരം ആക്ടിവിസത്തിന്റെ പാർട്ടാണ് ഇത്തരം തിരിച്ചടികൾ. ചിലര് ഇപ്പം എന്താണ് അവിടെ മറ്റൊരു കക്ഷി ഉണ്ടായിരുന്നല്ലോ, പതിനെട്ടോ ഇരുപതോ വർഷം ജയിലിൽ കിടന്ന ഭൂട്ടാൻ, ഭൂട്ടാനല്ല, നേപ്പാൾ, മറ്റേ ആ ചൈന രാജ്യത്തിലുണ്ട ചൈനയുടെ പാർട്ടിയിലുണ്ടായിരുന്ന ആ മനുഷ്യാവകാശ പ്രവർത്തക, പേര് മറന്നുപോയി. അവര് പതിനെട്ടോ ഇരുപതോ വർഷമാണ് ജയിലിൽ കിടന്നത്. നെൽസൺ മണ്ടേല ജയിലിൽ കിടന്നിട്ടുണ്ട്. അദ്ദേഹവും ഒരു നല്ല നിലയിൽ കുറച്ചു കാലം ജയിലിൽ കിടക്കുന്നതിൻ്റെ അകത്ത് തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിനെ വിശ്വസിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു സഹായമായിട്ട് അദ്ദേഹം എടുക്കുകയാണെങ്കിൽ അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെൻ പെർസെന്റ്, നൂറ് ശതമാനം പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നൂറ് ശതമാനം ആത്മാർത്ഥ അപ്പം ജനത്തിന് ബോധ്യമാകും. പിന്നീട് അദ്ദേഹത്തിന്റെ വളർച്ച അതിനനുസരിച്ച് അനു അതിനനുഗുണമായിട്ട് ഉണ്ടായിക്കൊള്ളും. അപ്പൊ അദ്ദേഹത്തിന് എന്താണ് ഒരു നെൽസൺ മണ്ടേലയായിട്ടോ അല്ലെങ്കിൽ ഞാൻ മറ്റേ പേര് മറന്നുപോയ ആ പിന്നീട് അവിടെ പ്രധാനമന്ത്രി മറ്റോ ആയ കക്ഷിയാണ്, അവരുടെ കൂട്ടൊക്കെ വളർന്നു വരാൻ ആശംസിക്കുകയല്ലാതെ ഇതിനെപ്പറ്റി ഇപ്പം ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഗവൺമെന്റ് മെഷീനറി എന്ന് പറയുന്നത് അത് എല്ലാ കാലത്തും അതൊരു ഒരു സ്ട്രോങ് അടിച്ചമർത്തൽ മെഷീനറി തന്നെ ആയിരിക്കും. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. അതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ പോകുന്നവരെ എല്ലാ കാലത്തും അതിനെ എക്സ്പെക്ട് ചെയ്യണം. അത് അത് ഇവർക്കൊന്നും ഇവരൊന്നും ഇവരെന്നിട്ട് കിടന്നിട്ട് തല്ല് കിട്ടിയിട്ട് പിന്നെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. കൂടുതൽ അനുതാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അത്രമേ ഇപ്പം സംഭവിച്ചിട്ടുള്ളൂ. ഇത് താമസിയാതെ വിതിൻ ടു വീക്സ് ഇത് കണ്ടെയ്ൻ ചെയ്യപ്പെടും. കണ്ടെയ്ൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇദ്ദേഹം നിശബ്ദനാകുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ ഈ പറയുന്ന പ്രതിപക്ഷം എല്ലാം കൂടി അദ്ദേഹത്തിനെ ഉയർത്തി നിർത്തി എന്താണ് അവരുടെ ആവശ്യകത, അതായത് ഇതൊരിക്കലും പാർലമെന്റിൽ അവതരിപ്പിക്കരുത്. പാർലമെന്റിൽ ഈ വിഷയം ചർച്ച ചെയ്യാനേ പാടില്ല. ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗവൺമെന്റ് അതിൻ്റെ പുറത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധ്യത നഷ്ടപ്പെട്ടു പോകും, വരുമാനം നഷ്ടപ്പെടും. അതുകൊണ്ട് അദ്ദേഹം കൂടുതൽ കൂടുതൽ ആക്ടിവിസ്റ്റായിട്ട് അദ്ദേഹത്തിന്റെ ആക്ടിവിസം അതിന്റെ പൂർണ്ണതയിൽ പുറത്തു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അല്ലാതെ ഈ ലേയിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും, അതായത് ലോകത്തെമ്പാടും നടക്കുന്ന സംഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നും അവിടെ നടക്കുന്നില്ല.